Bangladesh ഇന്റെ രാഷ്ട്രീയ നാടകങ്ങൾ കലുഷിതമായി തുടരുമ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെയും മുൻ ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാൻ കമാലിനെയും കൈമാറില്ല എന്ന ഇന്ത്യയുടെ ഉറച്ച നിലപാട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ പുതിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു. Bangladesh ഇലെ International Crimes Tribunal പ്രഖ്യാപിച്ച ഈ വിധിക്ക് പിന്നിൽ India വിരുദ്ധ ശക്തികളുടെ സ്വാധീനം ഉണ്ടെന്നാണ് ന്യൂഡൽഹിയിലെ നയതന്ത്ര വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. ഇത് കേവലം നിയമപരമായ ഒരു വിഷയമായി ഒതുങ്ങുന്നില്ല, മറിച്ച് Bangladesh ഇന്റെ ആഭ്യന്തര സ്ഥിരതയിലും പ്രാദേശിക സുരക്ഷയിലും ഇന്ത്യയുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങളിലും നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന ഒന്നായി മാറിയിരിക്കുന്നു. തങ്ങളുടെ പൗരന്മാരെ ഉടൻ കൈമാറണമെന്ന Bangladesh സർക്കാരിന്റെ ഔദ്യോഗിക ആവശ്യം ശക്തമാണ്. Bangladesh ഉം ഇന്ത്യയും തമ്മിൽ രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഇരുപത്തിയെട്ടിന് ഒപ്പുവെച്ച കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം ശിക്ഷിക്കപ്പെട്ട ഈ രണ്ട് വ്യക്തികളെയും കൈമാറാൻ India ബാധ്യസ്ഥരാണ് എന്നാണ് ധാക്കയുടെ വിദേശകാര്യ മന്ത്രാലയം നിലപാട് എടുത്തിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ India സ്വീകരിച്ചിട്ടുള്ള നിലപാട് തികച്ചും വ്യത്യസ്തമാണ്. ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയുള്ള വിധി രാഷ്ട്രീയ പ്രേരിതവും പക്ഷം ചേർന്നുമുള്ളതുമാണ് എന്നാണ് ഇന്ത്യയുടെ നിഗമനം. രാഷ്ട്രീയപരമായ പ്രകടന നടപടികൾക്ക് വിധേയരാകുന്നവർക്ക് അഭയം നൽകുന്നതിലൂടെ അന്താരാഷ്ട്ര നീതിന്യായ വ്യവസ്ഥയോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഉയർത്തിപ്പിടിക്കുകയാണ് എന്നൊരു വ്യാഖ്യാനം ഈ നിലപാടിനുണ്ട്. വിദേശകാര്യ മന്ത്രാലയം ഈ വിധി ശ്രദ്ധയിൽപ്പെട്ടതായി അറിയിച്ചിട്ടുണ്ട്. Bangladesh ഇലെ ഇപ്പോഴത്തെ സാഹചര്യം അതീവ ഗുരുതരമാണ്. വധശിക്ഷ വിധിക്ക് പിന്നാലെ രാജ്യത്ത് കലാപ സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. പ്രതിഷേധക്കാർ തെരുവുകൾ കീഴടക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് രാജ്യത്ത് വലിയൊരു രാഷ്ട്രീയ അസ്ഥിരതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഈ പശ്ചാത്തലത്തിൽ India തങ്ങളുടെ അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Bangladesh ഇലെ സ്ഥിരത, സമാധാനം, ജനാധിപത്യം എന്നിവ പരമപ്രധാനമാണ്. ഈ സാഹചര്യത്തിൽ Bangladesh ഇലെ ജനങ്ങളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിന് India പ്രതിബദ്ധമാണെന്നും എല്ലാ കക്ഷികളുമായി ആശയവിനിമയം തുടരുമെന്നും ന്യൂഡൽഹി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് മുഹമ്മദ് യൂനുസിന്റെ ഇപ്പോഴത്തെ ഭരണകൂടത്തിന് നൽകുന്ന ഒരു സൂചനയായി കാണാവുന്നതാണ്. വധശിക്ഷ വിധിക്ക് പിന്നാലെ Sheikh Hasina നടത്തിയ പ്രതികരണങ്ങൾ ഈ വിഷയത്തിന്റെ രാഷ്ട്രീയപരമായ മാനം കൂടുതൽ വ്യക്തമാക്കുന്നു. തന്നെ ശിക്ഷിച്ച അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണലിന്റെ വിധിപക്ഷം ചേർന്നുള്ളതും രാഷ്ട്രീയ പ്രേരിതവുമാണ് എന്നാണ് അവർ ആരോപിച്ചത്. ജനാധിപത്യപരമായ അധികാരമില്ലാത്ത ഒരു വ്യാജ ട്രിബ്യൂണലാണ് ഈ വിധി പുറപ്പെടുവിച്ചതെന്നും എല്ലാ കുറ്റാരോപണങ്ങളും പൂർണ്ണമായും നിഷേധിക്കുന്നതായും അവർ പ്രഖ്യാപിച്ചു. ഈ വിചാരണ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു നാടകമായിരുന്നുവെന്നും കോടതിയിൽ സ്വയം പ്രതിരോധിക്കാനോ ഇഷ്ടമുള്ള അഭിഭാഷകരെ വെച്ച് വാദിക്കാനോ ന്യായമായ അവസരം ലഭിച്ചില്ല എന്നും ഹസീന ആരോപിച്ചു. ലോകത്തിലെ ഒരു യഥാർത്ഥ നിയമജ്ഞനും Bangladesh I C ടിയെ അംഗീകരിച്ചില്ല എന്നുള്ള ഹസീനയുടെ പ്രസ്താവന ഈ ട്രൈബ്യൂണലിന്റെ നിയമപരമായ സാധുതയെ അന്താരാഷ്ട്ര തലത്തിൽ ചോദ്യം ചെയ്യാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. മുഹമ്മദ് യൂനുസിന്റെ ഭരണത്തെക്കുറിച്ചുള്ള ഹസീനയുടെ വിമർശനങ്ങളും ശക്തമാണ്. യൂനസ് ഭരണഘടനാ വിരുദ്ധമായും ഭീകരവാദ ശക്തികളുടെ പിന്തുണയോടെയുമാണ് അധികാരം പിടിച്ചെടുത്തതെന്നും അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, ഡോക്ടർമാർ, അധ്യാപകർ എന്നിവരുടെ പ്രതിഷേധങ്ങൾ ക്രൂരമായി അടിച്ചമർത്തപ്പെടുന്നതായും അവർ ആരോപിച്ചു.
സമാധാനപരമായ പ്രകടനം നടത്തിയവർ വെടിയേറ്റ് മരിച്ചുവെന്നും മാധ്യമപ്രവർത്തകർ പീഡനത്തിനും ഉപദ്രവത്തിനും ഇരയായി എന്നും ഹസീന തുറന്നടിച്ചു. ഈ ആരോപണങ്ങൾ ഇന്ത്യയുടെ നിലപാടിനെ ശക്തിപ്പെടുത്തുന്നതാണ്. കാരണം ഈ വാദങ്ങൾ തന്നെയാണ് India അന്താരാഷ്ട്ര വേദികളിൽ ഉയർത്താൻ സാധ്യതയുള്ളതും. നിഷ്പക്ഷമായ ഒരു അന്താരാഷ്ട്ര വേദിയിൽ വിചാരണ നേരിടാൻ താൻ തയ്യാറാണെന്നും തെളിവുകൾ ന്യായമായി വിലയിരുത്താനും പരിശോധിക്കാനും കഴിയുന്ന ഒരു ശരിയായ ട്രിബ്യൂണലിൽ ആരോപകരെ നേരിടാൻ തനിക്ക് ഭയമില്ലെന്നും ഹസീന കൂട്ടിച്ചേർത്തു. ഈ ആവശ്യം ഇന്ത്യയുടെ താൽപര്യങ്ങൾക്കും അനുയോജ്യമാണ്. കാരണം ഇത് നിലവിലെ വിധിയുടെ പക്ഷപാതപരതയെ ചോദ്യം ചെയ്യാനും സഹായിക്കും. ഒരു കാലത്ത് പട്ടാള ഭരണത്തിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിച്ച ഉരുക്കു വനിതയായി Bangladesh ഉകാർ വാഴ്ത്തിയിരുന്ന ഷെയ്ഖ് ഹസീനയുടെ പതിനഞ്ച് വർഷം നീണ്ടുനിന്ന ഭരണം പിന്നീട് ഉരുക്കുമുഷ്ടിയിലായുള്ളതായി മാറിയത് എങ്ങനെയാണ് എന്നതും ഈ രാഷ്ട്രീയ നാടകത്തിൽ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണത്തിനെതിരെ ആരംഭിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭ കൊടുങ്കാറ്റാണ് ഹസീന സർക്കാരിന്റെ തകർച്ചയ്ക്ക് കാരണമായത്. പ്രക്ഷോഭത്തിൽ മരണസംഖ്യ കുതിച്ചുയർന്നതോടെ സുപ്രീം കോടതി പ്രശ്നത്തിൽ ഇടപെടുകയും അൻപത്തിയാറ് ശതമാനം സംവരണം വെറും ഏഴ് ശതമാനമാക്കി കുറയ്ക്കുകയും ചെയ്തു. ഈ പ്രതിഷേധങ്ങളെ നേരിടാനാകാതെയാണ് ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കിഴക്കൻ പാകിസ്ഥാനിലെ തുങ്കിപ്പാറയിൽ ജനിച്ച ഹസീന ധാക്ക സർവകലാശാലയിൽ നിന്ന് ബംഗാളി സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ പട്ടാള അട്ടിമറിയിൽ Bangladesh വിമോചന നായകനായ പിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ ഉൾപ്പെടെ കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ ഹസീനയ്ക്കും സഹോദരിക്കും India അഭയം നൽകിയിരുന്നു. ആറു വർഷത്തിനു ശേഷം പിതാവിന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ നേതൃത്വത്തിലേക്ക് അവർ തിരിച്ചെത്തി. ഖാലിദ സിയയുടെ Bangladesh നാഷണലിസ്റ്റ് പാർട്ടിയുമായി ചേർന്ന് പട്ടാള ഭരണകൂടത്തെ താഴെയിറക്കാൻ പോരാടിയെങ്കിലും ലക്ഷ്യം നേടിയ ശേഷം ഇരുവരും കടുത്ത രാഷ്ട്രീയ ശത്രുക്കളായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രധാനമന്ത്രിയായ ഹസീന രണ്ടായിരത്തി ഒന്ന് വരെ പദവിയിൽ തുടർന്നു. ഇന്ത്യക്ക് രാഷ്ട്രീയ അഭയം നൽകേണ്ടി വന്ന സാഹചര്യം ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന അസ്വസ്ഥതകൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. കുറ്റവാളി കൈമാറ്റ ഉടമ്പടി നിലനിൽക്കുമ്പോൾ പോലും രാഷ്ട്രീയ അഭയം തേടുന്ന ഒരാളെ കൈമാറുന്നത് നയതന്ത്രപരവും ധാർമ്മികമായും ചോദ്യം ചെയ്യപ്പെടാവുന്ന ഒരു നിലപാടാണ്. ഇന്ത്യയുടെ ഈ നിലപാട് Bangladesh ഇലെ ഇപ്പോഴത്തെ ഭരണകൂടവുമായി രാഷ്ട്രീയപരമായ അകലം പാലിക്കുന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെടാം. അതേസമയം ഹസീനയ്ക്ക് അനുകൂലമായി India നിലപാടെടുക്കുന്നത് വഴി Bangladesh ഇലെ മുഹമ്മദ് യൂനുസ് ഭരണകൂടവുമായി കൂടുതൽ തണുത്ത ബന്ധം ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്തായാലും രേഖാമൂലമുള്ള കത്ത് ലഭിച്ച ശേഷമുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതികരണം ഈ വിഷയത്തിൽ നിർണായകമാകും. Bangladesh ഇലെ ജനങ്ങളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിനും മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി India സ്വീകരിക്കുന്ന അടുത്ത നീക്കങ്ങൾ ലോകം ശ്രദ്ധിക്കുന്നുണ്ടാകും.